ആവശ്യത്തിന് ജീവനക്കാരോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ പ്രതിസന്ധിയിലാണ് ഇടുക്കി കട്ടപ്പനയിലെ KSRTC depot. നഷ്ടമില്ലാതെ പ്രവർത്തിക്കുന്ന അപൂർവം ഡിപ്പോകളിലൊന്നായ കട്ടപ്പനയുടെ വികസനം വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ്.
സംസ്ഥാനത്ത് നഷ്ടമില്ലാതെ പ്രവർത്തിക്കുന്ന KSRTC ഡിപ്പോകളിൽ ഒന്നാണ് കട്ടപ്പന. എന്നാൽ ഡിപ്പോയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ പരിതാപകരമാണ്. വാഹനങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വർക്ക്ഷോപ്പിൽ സ്ഥലമില്ല. ആവശ്യത്തിന് ജീവനക്കാരോ ഉപകരണങ്ങളോ ഇല്ല. വാഹനങ്ങളുടെ അടിയിൽ കയറി പണികൾ നടത്താൻ റാമ്പില്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ജീവനക്കാർക്ക് സൃഷ്ടിക്കുന്നത്.
കാലപ്പഴക്കം ചെന്ന് 15-20 വർഷം മറ്റ് സ്ഥലങ്ങളിൽ ഓടി കാലപ്പഴക്കം ചെയ്ത് കണ്ടം ചെയ്ത വാഹനങ്ങൾ മലയോര മേഖലയായ കട്ടപ്പന ഡിപ്പോയിലേക്കാണ് തള്ളിവിടുന്നത്. അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള മെക്കാനിക് ഇവിടെ ഇല്ല, മറ്റ് സംവിധാനങ്ങളില്ല. ഈ വാഹനങ്ങൾ ഏതാണ്ട് 50ഓളം വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അന്വേഷിച്ചാൽ അറിയാം, രാത്രി കാലങ്ങളിൽ ഈ വാഹനങ്ങൾ മുഴുവൻ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്.
ഡിപ്പോയിലെ ശുചിമുറികൾ ഉപയോഗശൂന്യമാണ്. ജീവനക്കാർക്ക് താമസിക്കാൻ ആവശ്യത്തിന് ക്വാർട്ടേഴ്സ് സംവിധാനമില്ല. മഴക്കാലമായതോടെ ഡിപ്പോയ്ക്ക് ഉള്ളിൽ മുഴുവൻ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. സൂക്ഷിക്കാൻ ഇടമില്ലാത്തതിനാൽ ഉപകരണങ്ങൾ പലതും തുരുമ്പെടുത്ത് നശിക്കുന്നു. 2018-ൽ ഡിപ്പോയ്ക്ക് പിന്നിൽ വൻ മണ്ണിടിച്ചിലുണ്ടായി. തുടർന്ന് മണ്ണുമാറ്റി സുരക്ഷയ്ക്കായി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാൻ കോടികളാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകിയത്. എന്നാൽ നാളിതുവരെയായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. MC Boban, Amrita News, Idukki.